ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമലയിലെ ആടിയ ശിഷ്ടം നെയ്യിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്തു വിജിലൻസ്. നടപടി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. പ്രാഥമിക പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് വിജിലൻസ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ സ്പെഷ്യൽ തഹസിൽദാർ ശങ്കർദാസിനെ ഇന്ന് റിമാൻഡ് ചെയ്യും. ചികിത്സയിൽ കഴിയുന്ന ശങ്കർദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഇന്നലെ ആശുപത്രിയിലെത്തി. സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യും. പത്തനംതിട്ട പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത് വലിയ പോലീസ് സന്നാഹത്തോടെ. കോടതി അനുവദിച്ചിരുന്ന മൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. അല്പസമയത്തിനകം രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടാം ദിനം ഇന്ന്. ജനപ്രിയ ഇനങ്ങൾ വേദിയിൽ. പോയിന്റ് നിലയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ ജില്ലകൾ. ദേശീയപാത കോഴിക്കോട് ഒളവണ്ണയിൽ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ പ്രതിഷേധം. ടോൾ പിരിവ് തുടങ്ങിയതോടെ കോൺഗ്രസ് പ്രതിഷേധം. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ശബരിമലയിലെ ആടിയ ശിഷ്ടം നെയ്യിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് കണ്ടെത്തിയ സംഭവത്തിൽ വിജിലൻസ് കേസെടുത്തു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. എസ് പി മഹേഷ് കുമാറിനാണ് അന്വേഷണ ചുമതല. ബിനോയ് കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനോയ്, ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ കത്തി നിൽക്കുന്നതിന് പിന്നാലെയാണ് ഈ നെയ്യ് വിവാദം കൂടെ വരുന്നത്. ഈ എങ്ങോട്ടാണ് ഈ നെയ്യൊക്കെ പോയിട്ടുള്ളത്?
നെയ്യ് എങ്ങോട്ടാണ് പോയത്? നെയ്യ് വിറ്റു എന്നുള്ളത് സത്യമാണ്. പക്ഷേ വിറ്റ് കിട്ടിയ പണം അത് ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്നാണ് ദേവസ്വം വിജിലൻസ് നടത്തിയ റെയ്ഡിൽ അവർ നടത്തിയ പരിശോധനയിൽ ഇത് കണ്ടെത്തുകയും അപ്പോൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് സ്പെഷ്യൽ കമ്മീഷണർ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എസ് പിയുടെ ചുമതലയിൽ ഒരു അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ ഇതിന്റെ ചുമതലയുണ്ടായിരുന്ന സുനിൽകുമാർ പോറ്റി എന്ന ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ എസ് പി മഹേഷ് കുമാറിന് നേതൃത്വത്തിൽ അന്വേഷണ ചുമതല അന്വേഷണം വിജിലൻസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ ഇത് മനസ്സിലാക്കിയത് ആയിരത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് പാക്കറ്റ് നെയ്യ് വിറ്റു. ആ വിറ്റ വിറ്റപ്പോ കിട്ടിയ പണം, ഈ പണം ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടില്ലെന്നാണ് ആദ്യം ആ പരിശോധനയിൽ, പെട്ടെന്ന് നടത്തിയ പരിശോധനയിൽ, ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. അപ്പൊ അതിൽ മാത്രം പതിമൂന്ന് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ട്. അതായത് ഈ നെയ്യഭിഷേകം നടത്തി നടത്തുന്ന സമയത്ത് സാധാരണഗതിയിൽ നെയ്യഭിഷേകം നടത്തിയ ആ നെയ്യ് ഭക്തർ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ നെയ്യഭിഷേകം നടത്താത്തവർക്ക് അവർക്ക് ഈ ആടിയ ശിഷ്ടം നെയ്യ് വാങ്ങിക്കാൻ പറ്റും. അത് ഒരു ഒരു പാക്കറ്റ് പാക്കറ്റായിട്ടാണ് കൊടുക്കുക. നൂറ് മില്ലിയുടെ മില്ലി ലിറ്ററിന്റെ പാക്കറ്റായിട്ടാണ് കൊടുക്കുക. നൂറ് രൂപയാണ് അതിന് വിലയും. അങ്ങനെ പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് പാക്കറ്റ് നെയ്യ്, ആടിയ ശിഷ്ടം നെയ്യ്, അത് ഈ നെയ്യഭിഷേകത്തിന് അവസരം കിട്ടാത്ത ആൾക്കാർ അവരത് വാങ്ങിച്ചു. പക്ഷെ ആ പൈസ ആ പൈസ ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടില്ല എന്നാണ് കണ്ടെത്തിയത്. പിന്നീട് ഇപ്പോ പ്രാഥമിക അന്വേഷണം നടത്തിയ സമയം മനസ്സിലാക്കുന്നത് മുപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു ചെറിയ ക്രമക്കേടല്ല. നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ള തുടങ്ങിയത് വളരെ ചെറിയ തോതിലാണെങ്കിലും അതിന്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ ആദ്യം ആദ്യമൊക്കെ അത് കണ്ടെത്തിയത് വളരെ ചെറിയ തോതിലാണെങ്കിലും പിന്നീട് വളരെ വളരെ വലുതായി അതിന്റെ കണ്ണികൾ വലുതാവുന്നതും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂടുന്നതും പല തരത്തിലുള്ള ആൾക്കാരും രാഷ്ട്രീയക്കാരും ഒക്കെ അതിനകത്ത് പ്രതികളായി വരുന്നതുമാണ് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞതുപോലെ വലിയ വ്യാപ്തി ഈ കാര്യത്തിലും ഉണ്ടോ? ശബരിമലയിൽ നെയ്യ് മാത്രമല്ല, അരവണയടക്കം അരവണയും അപ്പവും അടക്കമുള്ള കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു വ്യാപാര കേന്ദ്രം കൂടെയാണ് ശബരിമല എന്ന് പറയുന്നത്. തീർത്ഥാടകർ ധാരാളം വരുന്നു, അവര് അവർക്ക് വേണ്ടിയിട്ട് വിൽക്കുന്ന വസ്തുക്കളുണ്ട്, അങ്ങനെ ധാരാളം വസ്തുക്കളുണ്ട്. ഇതിന്റെയൊക്കെ വരുമാനം ശബരിമലയിലേക്ക് വരുന്നുണ്ടോ, കൃത്യമായിട്ട് ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടയ്ക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടെയാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഇത് ഈ മണ്ഡലകാലത്ത് നടന്നിരിക്കുന്ന നടന്നിരിക്കുന്ന ഒരു ക്രമക്കേടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ വിജിലൻസ് അന്വേഷണം തുടങ്ങിയതിനു ശേഷം ഇതിന്റെ വ്യക്തതകളിലേക്ക് പോകുമ്പോൾ എത്ര ആഴത്തിലുള്ളതാണ് ഇവിടെ നടന്ന ഈ നെയ്യ് ഈ ആടിയ ശിഷ്ടം നെയ്യുമായി ബന്ധപ്പെട്ട് നടന്നത് എന്ന് കണ്ടെത്തി കണ്ടെത്താൻ കണ്ടെത്തേണ്ടതുണ്ട്. ആവണി,
ബിനോയ്, ഈ മണ്ഡലകാലത്തിലെ തട്ടിപ്പിന്റെ കഥയാണ് ഈ പുറത്തു വരുന്നതെങ്കിൽ ഇതിപ്പോൾ അന്വേഷണത്തിന്റെ ചുവട് പിടിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തിലേക്കുമൊക്കെ എത്താനുള്ള സാഹചര്യമുണ്ടല്ലേ?
തീർച്ചയായും ഇതിപ്പോ പെട്ടെന്ന് കണ്ടെത്തിയതാണ് ഇങ്ങനെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുൻകാലങ്ങളിൽ നടന്നത് എന്ത് എന്ന കാര്യത്തിൽ തീർച്ചയായും കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. ഇതിപ്പോ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ഇതിന് മുമ്പ് നടന്ന സ്വർണ്ണക്കൊള്ളയൊക്കെ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ളതാണ്. അപ്പം അതുവരെയുള്ള ആൾക്കാർ പലപ്പോഴായിട്ട് സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ചോദ്യം ചെയ്യൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പലരും ഇന്ന് ജയിലിലാണുള്ളത്. ചിലരുടെ ചിലർ സംശയത്തിന്റെ നിഴലിലാണ്, മന്ത്രിമാരൊക്കെ സംശയത്തിന്റെ നിഴലിലാണ്. നിലവിൽ എന്തൊക്കെയാണ് ശബരിമല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിശാലമായ വിൽപ്പനകൾ നടക്കുന്ന ഇടം കൂടെയാണ് ശബരിമല. ഒരു മണ്ഡലകാലം ശബരിമല ഉണരുമ്പോൾ രാജ്യത്തെമ്പാടും അതുപോലെ രാജ്യത്തിന് പുറത്തു നിന്നുമുള്ള ഭക്തരൊക്കെ ഇവിടെ വരുന്നതാണ്. അവർ വരികയും ശബരിമലയിലേക്ക് ധാരാളം വഴിപാട് വസ്തുക്കൾ സമർപ്പിക്കുകയും സ്വർണ്ണമടക്കമുള്ള വസ്തുക്കൾ സമർപ്പിക്കുകയും ശബരിമലയിൽ നിന്ന് തിരിച്ചു ലഭിക്കുന്ന തീർത്ഥം പോലെയുള്ള സംഗതികൾ, അതുപോലെ അപ്പം, അരവണ, ഈ പറഞ്ഞ നെയ്യ്, അവല്, മലര്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ തിരികെ കൊണ്ടുപോവുകയും ചെയ്യും. വലിയൊരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്, വലിയൊരു സാമ്പത്തിക ക്രയവിക്രയം ഇവിടെ നടക്കുന്നുണ്ട്. അത് കേരളത്തിന്റെയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ തന്നെയും സമ്പദ്
ബിനോയ് കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ retired S P I K M Antony കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ എം ആന്റണി, നോക്കൂ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ വിവാദമായി ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ നെയ്യുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമക്കേട് കൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സമാനമായ സംഭവം ഈ, ഈ വർഷമാണിത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഈ അന്വേഷണമൊക്കെ ആരംഭിക്കുന്നതും എങ്കിൽ പോലും ഒരുപക്ഷെ ഇതിന്റെ അന്വേഷണം ചുവട് പിടിച്ചു പോകുന്നത് ഇതിനു മുൻപുള്ള കഴിഞ്ഞ വർഷങ്ങളിലും സമാനമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടാകണ്ടേ?
കഴിഞ്ഞ വർഷങ്ങളിലും ഈ രീതിയിലുള്ള ക്രമക്കേടുകളും തട്ടിപ്പും നടന്നിട്ടുണ്ടാവാം എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉള്ള ഒരു സാഹചര്യത്തിൽ പോലും ഈ ആടിയ ശിഷ്ടം നെയ്യ് ആ ത്തിന്റെ ആ അഴിമതി അല്ലെങ്കിൽ ആ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കാര്യം സാധിക്കുന്നത്. അതായത് പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ തന്നെ ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് പാക്കറ്റ് നെയ്യുടെ കുറവാണ് കാണുന്നത്. അതായത് പതിമൂന്ന് ലക്ഷത്തിലപ്പുറം വിലയുള്ളതാണത്. കാരണം ഇത് പാലക്കാടുകാരനൊരു കോൺട്രാക്ടറാണ് ഈ ഈ ആടിയ ശിഷ്ടം നെയ്യ് പാക്കറ്റുകളിലാക്കി നൂറ് ഗ്രാമിന്റെ പാക്കറ്റാക്കി ഭക്തർക്ക് കൗണ്ടറിൽ വെച്ച് ആ നൂറ് രൂപ വിലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതില് ഇപ്പം അതിനു മുമ്പ് ഇത് മേൽശാന്തിയുടെയും അതുപോലെ തന്നെ തന്ത്രിയുടെയും ഒക്കെ മുറികളിൽ വിൽപ്പന നടക്കുന്നു, വിതരണം ചെയ്യുന്നു എന്ന് ഉള്ള ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് എടുത്ത് അത് നിർത്തലാക്കുകയും കൗണ്ടറുകളിൽ തന്നെ വിതരണം ചെയ്യണമെന്നും അതിന്റെ പണം ദേവസ്വം ബോർഡിന് ലഭിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആ ഈ നെയ്യ് പാക്കറ്റുകൾ ആക്കി വിൽക്കുന്നത് വിൽക്കാൻ തീരുമാനിച്ചത്. അതിപ്പോ കൃത്യമായ രീതിയിൽ പാക്ക് ചെയ്ത് കൗണ്ടറുകളിൽ ഏൽപ്പിച്ചത് വിൽപ്പന നടത്തിയതിൽ കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വിൽപ്പന നടത്തിയതല്ല, വിറ്റ് കാണും, പക്ഷേ ആ ദേവസ്വത്തിന്റെ അക്കൗണ്ടിൽ അടച്ച പണത്തിന് കുറവ് വരുന്നു എന്നുള്ളതാണ്. ആകെ ഏകദേശം ഒരു മുപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ അത്രയും മുപ്പത്താറ് ലക്ഷത്തിലധികം രൂപയുടെ തിരിമറി നടന്നതായിട്ടാണ് പ്രഥമ ദൃഷ്ട്യാ കാണാൻ സാധിക്കുന്നത്. ഹൈക്കോടതിയിൽ, അതായത് ശബരിമല സ്പെഷ്യൽ ഓഫീസർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ അത് ഈ പറഞ്ഞ വിജിലൻസ് എൻക്വയറിക്ക് ഉത്തരവിട്ടിരിക്കുന്നത്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്ന് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ഈ ആടിയ ശിഷ്ടം നെയ്യ് എന്ന് പറയുന്നത് ആ എന്താണെന്നുള്ളത് സാധാരണ അറിയാൻ പറ്റില്ലായിരിക്കും. അവിടെ ഈ നെയ്യഭിഷേകം എന്നുള്ളതാണ് ശബരിമലയിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പൂജയും പുണ്യപ്രവൃത്തിയും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ നെയ്യഭിഷേകമാണ്. അവർ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുപോകുന്ന നെയ്യ് ആ അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹത്തിൽ ഒഴിച്ച് അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന നെയ്യ് തിരിച്ചു കിട്ടുന്ന അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് വരുന്നതാണ്. അതിന് ഔഷധ മൂല്യവും ആത്മീയമായിട്ടുള്ള ശക്തിയും നൽകുന്നതാണെന്നാണ് ഒരു ഭക്തന്റെ വിശ്വാസം. അപ്പൊ അത് വളരെയധികം ആത്മീയ വാല്യൂ അല്ലെങ്കിൽ വിലയുള്ള മൂല്യമുള്ള ഒരു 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 വസ്തുവാണ്. അപ്പോൾ അതിൽ പോലും ഇങ്ങനെയുള്ള തിരിമറികൾ നടത്തുന്നു. ഇത് ജീവാത്മാവും പരമാത്മാവും എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഈ നമ്മൾ കൊണ്ടുപോകുന്ന തേങ്ങ ശരീരവും അതുപോലെ തന്നെ നെയ്യ് അതിന്റെ ആത്മാവുമാണെന്നുള്ളതാണ്. അത് ഭഗവാനിൽ ലയിച്ച് ഒരു ആ ഒരു അവസ്ഥയിലാണിത്. അത് തത്വമസി എന്നുള്ള ആ അവിടെ നമ്മൾ അവിടെ ആ അയ്യപ്പ ശബരിമലയിലെ ഏറ്റവും വലിയ ആ ഒരു എന്താണ് ആ ഉപദേശം, ആ ഇതിൽ ആ ഒരു ഉപദേശം സ്വാർത്ഥമാകുന്ന രീതിയിലുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ്. അല്ലെങ്കിൽ ആ ഒരു ഭക്തനെ സംബന്ധിച്ചും ആ ശബരിമലയുടെ ഏറ്റവും വലിയ മഹത്വം നിലനിർത്തുന്ന ഒരു പ്രവർത്തനമാണ്. അതിൽ ഈ അഭിഷേകം നടക്കാൻ സാഹചര്യം ഉണ്ടാവാത്ത ഭക്തർക്ക് വേണ്ടി ആ ആ കൊടുത്തുവിടുന്നതാണ്. അതായത് അഭിഷേകത്തിന് ശേഷം ലഭിച്ചിരിക്കുന്ന ഈ നെയ്യ് മറ്റ് ഒരു തുക നിശ്ചയിച്ചുകൊണ്ട് അത് കുഴപ്പമില്ല. പക്ഷേ അത് വീടുകളിലുമൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ഈ അഭിഷേകം, ഈ നെയ്യ് ആ അവരുടെ ഭക്തിയുടെ, അയ്യപ്പനോടുള്ള ഭക്തിയുടെ ആ പ്രകടനം കാഴ്ചവെക്കുന്നതിനും അത് ആ രീതിയിലാവുന്നതിനും വേണ്ടിയാണ് കൊടുത്തുവിടുന്നത്. അതിൽ പോലും ഈ രീതിയിലുള്ള ഒരു തിരിമറി നടത്തുന്നു എന്നുള്ളത്, കാരണം സ്വർണ്ണക്കൊള്ള നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി അതിലെ പുതിയ പുതിയ വിവരങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഹൈക്കോടതി ഇതിൽ ശക്തമായ നിലയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്, ആശ്വാസകരമാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സുനിൽകുമാർ പോറ്റി എന്ന ആ ഇതിന്റെ ചുമതലയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തതായിട്ടും കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തതായിട്ടും കേൾക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലുള്ള നടപടികൾ ശക്തമായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ശബരിമലയെ ഒന്ന് ശുദ്ധീകലശം ചെയ്ത് അതിനെ അതിന്റെ പരിപാലനയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഏതായാലും ബഹുമാനപ്പെട്ട കോടതി ഇതിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും അതിന്റെ ആ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തുന്നു. വിശ്വാസികൾക്കും അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും അതിലൊരു ആശ്വാസം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്.
അതെ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഈ നെയ്യിലും ക്രമക്കേട് വന്നിട്ടുള്ളതെന്നുള്ളത് അതിന്റെ ഗൗരവം തന്നെ വർദ്ധിക്കുകയാണ്. കാരണം അവിടെ ഇത്രയും വിവാദങ്ങൾ നടന്നിട്ടുണ്ട്, സുരക്ഷയൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ വീണ്ടും അവിടെ ഈ ക്രമക്കേടുകൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾ അതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് തന്നെയാണ് ഇതിനകത്ത് നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കാത്ത ഒരു കാര്യം. മാധ്യമങ്ങൾ മാത്രം സൂക്ഷ്മമായിട്ട് അവിടെ നിൽക്കുന്നു, അധികാരികൾ നിൽക്കുന്നു, കോടതികൾ നിൽക്കുന്നു, വിജിലൻസ് പോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ, എസ് ഐ ടി പോലുള്ളത് അതെല്ലാം അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ പൊതുജനങ്ങളും ഇപ്പോൾ നിലവിലുള്ള ദേവസ്വത്തിന്റെ നേതൃത്വവും എല്ലാം നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിക്കാൻ ഒരിക്കലും പാടില്ലാത്തതാണ്. അതാണ് ഇതിനകത്തെ വളരെ ഗൗരവമുള്ള ഒരു കാര്യം. കാരണം അപ്പോഴും ഇതൊന്നും ഇല്ലായിരുന്ന സാഹചര്യങ്ങളിൽ എന്തായിരുന്നിരിക്കും എന്നുള്ളതാണ് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ കെ എം ആന്റണി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശബരിമലയിലെ സുരക്ഷകളും കാര്യങ്ങളും ഒക്കെ വലിയ രീതിയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഈ ശിഷ്ടം നെയ്യ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലുകൾ വരുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വിജിലൻസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഈ കേസെടുത്തിട്ടുള്ളത്. എസ് പി മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കും. ഇവർക്കാണ് ഈ ചുമതല, അന്വേഷണത്തിനുള്ള ചുമതല എസ് പി മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും പ്രാഥമിക പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്.
ഇപ്പോൾ പ്രൊഫസർ എ ജി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. ഈ ശബരിമല ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് ഈ നെയ്യുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകൾ കൂടെ പുറത്തു വരുന്നത്.
നമസ്കാരം.
ഈ പ്രാഥമിക ഘട്ടത്തിലെ അന്വേഷണ പ്രകാരം മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ നെയ്യാണ് അവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ നെയ്യ് വിറ്റിട്ടുണ്ട്, എന്നാൽ ഈ കാശ് അത് ദേവസ്വത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ അന്വേഷണം വിപുലമാകുമ്പോൾ ഇതിൽ കൂടുതൽ ക്രമക്കേടുകൾ കണ്ടെത്താൻ സാധിച്ചേക്കും.
അവിടെ ഈ ശബരിമലയിൽ നിന്ന് കുറച്ച് നാളുകളായി വന്നുകൊണ്ടിരിക്കുന്ന തീവട്ടി കൊള്ളയുടെ ഒടുവിലത്തെ പട്ടികയാണല്ലോ ഇപ്പോൾ പറയുന്നതായിട്ടുള്ള ഈ ആടിയ നെയ് വിൽപ്പനയിൽ നടന്ന സാമ്പത്തിക തിരിമറിയും ക്രമക്കേടും. ഇപ്പോൾ പറഞ്ഞതുപോലെ ഏതാണ്ട് മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ക്രമക്കേടുകൾ കണ്ടതായി ഇപ്പോൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പതിമൂന്ന് ലക്ഷം രൂപ ഈ ഇനത്തിൽ നെയ് വിറ്റ ഇനത്തിൽ കിട്ടിയ തുക ദേവസ്വം ബോർഡിൽ അടച്ചിട്ടില്ല എന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അതിഭയങ്കരമായിട്ടുള്ള ഒരു കൊള്ളയുടെ കേന്ദ്രമായി ഭഗവാന്റെ ഇടം മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് എത്ര സങ്കടകരമാണ്, എത്ര ഖേദകരമാണ്, വിശ്വാസികളെ എത്ര വേദനിപ്പിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു നിയന്ത്രണം വരുത്താൻ ഒരു സംവിധാനത്തിനും കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതിന്റെ പേരിലാണല്ലോ ഒരു ദേവസ്വം ബോർഡിലെ മുഴുവൻ അംഗങ്ങളെയും ഇന്നലെ കൊണ്ട് കസ്റ്റഡിയിലെടുത്തിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊന്നും തീരുന്നതല്ല പ്രശ്നങ്ങൾ എന്നുള്ളത് ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം എത്ര വിപുലപ്പെടുത്തിയാലും ഇതിന്റെ വ്യാപ്തിയുടെ ഒരു അംശം പോലും കണ്ടെത്താൻ കഴിയുമോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അങ്ങനെയുള്ളവരെ കുറ്റപ്പെടുത്താനാവുകയില്ല. കാരണം എസ് ഐ ടിയുടെ അന്വേഷണം സ്വർണ്ണക്കൊള്ളയിലാണ്. അത് തന്നെ ഒരിടത്തും എത്തിയിട്ടില്ല. നമുക്കെല്ലാം അറിയാം, ഇപ്പോഴും അന്വേഷണം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്ത, ഏറ്റവും ഒടുവിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അതിലെ അംഗങ്ങളെയും ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഒരു സുരേന്ദ്രനെ ഒരിക്കൽ വിളിച്ച് മൊഴിയെടുത്തതാണ്. വീണ്ടും മൊഴിയെടുക്കാനായി എസ് ഐ ടി ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. അപ്പോൾ ഇതൊരു അനന്തമായി നീളുന്ന പ്രക്രിയയാകുമ്പോൾ ഇതിന്റെ കണ്ടെത്തലുകൾ ഏത് സമയമാകും എന്നുള്ളതിനെ കുറിച്ച് ആർക്കും നിർണ്ണയിക്കാൻ സാധ്യമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടം ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തേണ്ടത് S I S I T ആണ്. അപ്പോൾ അവരുടെ നടപടിക്രമങ്ങൾ ആ വഴിക്ക് പോകുന്നുവെന്നല്ലാതെ അതിനിടയ്ക്ക് തന്നെ എസ് ഐ ടിയിലുള്ള വിശ്വാസ്യത സംശയിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു വട്ടം സൂചിപ്പിച്ചു. പിന്നീടും അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചില വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എസ് ഐ ടിയുടെ അന്വേഷണം അത്ര കുറ്റമറ്റതാണ് എന്ന് പറയാൻ കഴിയുമില്ല. അവരവരാൽ കഴിയുന്ന രീതിയിൽ അന്വേഷണം നടത്തുന്നു. അവരുടെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ ഈ നെയ് വിൽപ്പനയിലുള്ള ക്രമക്കേടുകൾ വളരെ കൃത്യമായി കുറച്ച് നാളുകളായി അവിടെ നടക്കുകയാണ്. എനിക്കൂടെ ഒരു ചോദ്യം ആവണി പൊതുസമൂഹത്തിന് വേണ്ടി ചോദിക്കാനുള്ളത്, അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പണി എന്താണ്?
ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, പുതിയതായി നിയമിക്കപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ സീനിയർ I A S ഉദ്യോഗസ്ഥനായ ശ്രീ കെ ജയകുമാറിന്റെ കാലത്താണോ ഇത് നടന്നതിനെ കുറിച്ച് എനിക്ക് നല്ല നിശ്ചയമില്ല. ദയവായി നിങ്ങൾ അന്വേഷിക്കണം. അത് ആരുടെ കാലത്ത് നടന്നു എന്നുള്ളതല്ല പ്രശ്നം. ഈ പ്രാവശ്യമാണ്, ഇപ്പോഴത്തെ മണ്ഡലകാലത്താണ് അത് നടന്നതെങ്കിൽ സ്വാഭാവികമായി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കും പ്രസിഡന്റിനും ദേവസ്വത്തിന്റെ ചുമതലയുള്ള മന്ത്രിക്കും ധാർമ്മികമായും നിയമപരമായും ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കണം. ഈ പുതിയ കാലത്താണ് നടന്നതെങ്കിൽ, ഇപ്പോഴത്തെ മണ്ഡലകാലത്താണെങ്കിൽ തീർച്ചയായിട്ടും പുതുതായി ചുമതലയേറ്റ ബഹുമാനപ്പെട്ട മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതേക്കുറിച്ചൊരു വിശദീകരണം നൽകേണ്ടതുണ്ടല്ലോ. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേൽ സംശയമില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ മുന്നോട്ട് വന്ന ഇത് എന്റെ ഭരണകാലത്ത് നടന്നതല്ല, സ്വർണ്ണക്കൊള്ള നടന്നതുപോലെ മുൻ ഭരണകാലത്ത് അദ്ദേഹം പറയണ. ഇപ്പോൾ ആരും തന്നെ ദേവസ്വം ബോർഡിന് വേണ്ടി ഈ ആരോപണത്തോട് പ്രതികരിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ ആവണി. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണേണ്ടതായ ഒരു പ്രശ്നം, നിരുത്തരവാദപരമായിട്ടാണ് കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. ഇന്നും നമ്മൾ ഈ വിഷയം ഇപ്പൊ ചർച്ച ചെയ്യുമ്പോഴും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊന്നും തന്നെ അവിടെ കാര്യമായിട്ടുള്ള മേൽനോട്ടം വഹിക്കുന്നില്ല. അവിടെ ഈ പറഞ്ഞ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്ന് പറയുന്നത് പോലെ അവിടെ മേൽശാന്തിയും മേൽശാന്തിയുടെ സഹായകരും അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ ധാർമ്മിക ഭൗതിക അധികാര കേന്ദ്രങ്ങളും ഈ കൊള്ളയുടെ പങ്കാളികളായി മാറിയിരിക്കുകയാണ്. തന്ത്രി ഇപ്പോൾ കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. എന്തൊരു ദുര്യോഗമാണ് ശബരിമലയ്ക്കുണ്ടായിരിക്കുന്നത്. ചരിത്രാതീത കാലം മുതൽ അവിടെ നടന്ന ആരാധനയെയൊക്കെ എങ്ങനെയാണ് ഈ തരത്തിൽ മലിനപ്പെടുത്തിയത് എന്നുള്ളത് സങ്കടകരമായൊരു വസ്തുതയായി നിലനിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഓരോരോ പുതിയ കഥകൾ വരുന്നത്. എന്തായാലും അവിടെ ഒരു സമഗ്രമായ അഴിച്ചുപണി ഉണ്ടാകണം. അവിടുത്തെ ഭരണ സംവിധാനം അഴിച്ചുപണിയണം. ശക്തമായ മേൽനോട്ടത്തിനുള്ള നടപടികൾ ഉണ്ടാവണം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഈ തീവട്ടി കൊള്ളയുടെ കഥകൾ ഒന്നിനു പുറകെ ഒന്നായി അനാവരണം ചെയ്യപ്പെടുമെന്നാണ് ഭയക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒടുവിൽ വന്ന ഈ നെയ്ക്കച്ചവടത്തിലുള്ള തട്ടിപ്പ് ഉത്തരവാദപ്പെട്ട ആളുകളെ കണ്ടെത്തുകയും അവരിൽ നിന്ന് ഈ പണം തിരിച്ചു പിടിക്കുകയും ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളുകളെ കൃത്യ വിലോപത്തിന്റെ പേരിൽ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യണമെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ എ ജി ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശബരിമലയിലെ ശിഷ്ടം നെയ്യുമായി ബന്ധപ്പെട്ടുള്ള വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകളുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിജിലൻസിനാണ് നിലവിൽ ഇതിന്റെ അന്വേഷണ ചുമതല ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. സമഗ്രമായൊരു അന്വേഷണം നടക്കും എന്ന് തന്നെ ഇതിൽ വിചാരിക്കണം. മണ്ഡല ഈ വർഷത്തെ മണ്ഡലകാലത്താണ് ഈ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ മുപ്പത്തിയാറ് ലക്ഷം രൂപയിലധികം നെയ്യിന്റെ നെയ്യുടെ ഒരു ക്രമക്കേട് നടന്നിട്ടുള്ളത്. ശക്തമായൊരു അന്വേഷണത്തിൽ ഒരുപക്ഷെ കൂടുതൽ ക്രമക്കേടുകൾ കണ്ടെത്തിയേക്കാം. ഇടവേള.
ഇന്നു മുതൽ ട്രെയിൻ ടിക്കറ്റ് നിരക്കുകളിൽ മാറ്റം വരുന്നു. മെയിൽ എക്സ്പ്രസ് വിഭാഗങ്ങളിലെ non A C A C കോച്ചിലെ നിരക്കുകളാണ് ഉയർന്നത്. കിലോമീറ്ററിന് രണ്ട് പൈസ കൂടും. നോൺ എ സി കോച്ചിലെ യാത്രയ്ക്ക് അഞ്ഞൂറ് കിലോമീറ്ററിന് പത്ത് രൂപ അധികം നൽകണം. ഓർഡിനറി നോൺ എ സി സർവീസുകൾക്ക് വ്യത്യസ്ത ദൂര സ്ലാബുകളിലാണ് നിരക്കുകൾ. ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിൽ കൂടുതലുള്ള ഓർഡിനറി ക്ലാസ് യാത്രയ്ക്ക് കിലോമീറ്ററിന് ഒരു പൈസയും mail express non A C class യാത്രയ്ക്ക് കിലോമീറ്ററിന് രണ്ട് പൈസയും കൂടും. Mail express A C class രണ്ട് പൈസയും എ സി അല്ലാത്ത അഞ്ഞൂറ് കിലോമീറ്റർ യാത്രയ്ക്ക് പത്ത് രൂപയുമാണ് വർദ്ധിക്കുന്നത്. രാജധാനി, ശതാബ്ദി, തുരന്തോ, വന്ദേ ഭാരത്, ഗരീബ് രഥ്, ജൻശതാബ്ദി, അമൃത് ഭാരത്, അന്ത്യോദയ, സബർബൻ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ട്രെയിൻ സർവീസുകളുടെ അടിസ്ഥാന നിരക്കുകളിലും മാറ്റമുണ്ട്. സബർബൻ ട്രെയിൻ സർവീസുകളെയും സീസൺ ടിക്കറ്റുകളെയും നിരക്ക് വർധന ബാധിക്കില്ല. ഓർഡിനറി ക്ലാസ്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്കും നിരക്ക് വർദ്ധിക്കില്ല. റിസർവേഷൻ ഫീസ്, സൂപ്പർഫാസ്റ്റ് സർചാർജുകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ ചാർജുകൾ ജി എസ് ടി നിയമങ്ങളും തുടരും. എന്നാൽ നിരക്ക് വർധന നിലവിൽ വരുന്നതിന് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് അധിക തുക നൽകേണ്ട. നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റുള്ളവർക്ക് ഡിസംബർ ഇരുപത്തിയാറിന് ശേഷമുള്ള യാത്രയ്ക്ക് അധിക തുക നൽകാതെ തന്നെ യാത്ര ചെയ്യാം. അതേസമയം ഇന്നു മുതൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്ന ടിക്കറ്റിനും ടി ടി അനുവദിക്കുന്ന ടിക്കറ്റിനും ഉയർന്ന നിരക്ക് നൽകണം.
ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ അല്പസമയത്തിനകം രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. ബിനോയ് കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനോയ്, ഈ വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള നീക്കം തന്നെയാണോ അന്വേഷണ സംഘത്തിനുള്ളത്?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിച്ചിരുന്നത് കസ്റ്റഡി കാലാവധിയിൽ ഇനി വേണ്ട, കസ്റ്റഡിയിൽ ഇനി വേണ്ട, ആവശ്യത്തിന് ചോദ്യം ചെയ്ത് കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് കസ്റ്റഡിയിൽ വീണ്ടും ചോദിക്കില്ല എന്ന്. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നത് ഒരുപക്ഷെ വീണ്ടും കസ്റ്റഡിയിൽ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. പ്രധാനപ്പെട്ട ഒന്ന്, അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോ ഒരു വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി രണ്ടു മണിയോടെ കോടതിയിൽ വൈദ്യപരിശോധനയ്ക്ക് പത്തനംതിട്ട പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഹാജരാക്കി തുടർന്ന് രണ്ടു മണിയോടെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തിരുവല്ലയിൽ ഇന്ന് പ്രാദേശിക അവധിയാണ് പൊങ്കലുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് തിരുവല്ല കോടതിയുടെ ചുമതലയുള്ള പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹാജരാക്കുക. വലിയ സന്നാഹം, വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ടായിരുന്നു വൈദ്യപരിശോധന നടത്തുന്ന സ്ഥലത്തും അതുപോലെ കോടതിയിലും വലിയ സുരക്ഷാ സന്നാഹമുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൈദ്യപരിശോധനയ്ക്കടക്കം വൈദ്യപരിശോധനയ്ക്കും അതുപോലെ കോടതിയിൽ ഹാജരാക്കാനും ഒക്കെ കൊണ്ടുപോകുമ്പോൾ വലിയ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിട്ടുമുള്ളത്. ആവണി.
ശരി, ബിനോയ് കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നിപ്പോൾ രണ്ട് മണിയോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി കാലാവധി ആവശ്യപ്പെട്ടേക്കും, കസ്റ്റഡി കാലാവധി നീട്ടി നൽകണമെന്നുള്ളൊരാവശ്യം മുന്നോട്ട് വെച്ചേക്കുമെന്നാണ് വിവരങ്ങൾ.
കൊല്ലത്തെ സായി ഹോസ്റ്റലിൽ രണ്ട് കായിക വിദ്യാർത്ഥിനികൾ മരിച്ച നിലയിൽ. പ്ലസ് ടു പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളായ സാന്ദ്ര, വൈഷ്ണവി എന്നിവരെയാണ് ഹോസ്റ്റലിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഷിജു എം എസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷിജു, എന്താണ് ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുന്ന വിവരം? എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെയോടെയാണ് കുട്ടികളെ റൂമിൽ നിന്നും വിളിച്ചണക്കെ ശബ്ദമില്ലാത്തതിനെ തുടർന്ന് സ്കൂൾ അവിടെ വാർഡനും മറ്റു കുട്ടികളും ചേർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കയറുമ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ രണ്ട് കുട്ടികളെയും കണ്ടെത്തിയത്. ഇവർ കൊല്ലം സായി ഹോസ്റ്റലിലെ കായിക താരങ്ങളാണ്. പ്ലസ് ടു പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. സാന്ദ്ര, വൈഷ്ണവി എന്നിവരാണ് മരിച്ചത്. ഒരാൾ തിരുവനന്തപുരം സ്വദേശി, മറ്റയാൾ കോഴിക്കോട് സ്വദേശിയുമാണ്. ഇതുവരെ മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. തുടർ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. മരണകാരണം എന്താണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും മറ്റു കുറിപ്പുകളോ ഒന്നും ഇതുവരെ കണ്ടെത്താത്ത ഒരു സാഹചര്യമാണുള്ളത്. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ഷിജു എം എസ് ആണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലത്തെ സായി ഹോസ്റ്റലിലാണ് രണ്ട് കായിക വിദ്യാർത്ഥിനികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്ലസ് ടു പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് ഇരുവരും. സാന്ദ്ര, വൈഷ്ണവി എന്നിവരാണ് ഹോസ്റ്റലിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദേശീയപാത കോഴിക്കോട് ഒളവണ്ണയിൽ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ ആരംഭിച്ചതിനെതിരെ പ്രതിഷേധം. രാവിലെ ടോൾ പിരിവ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഒളവണ്ണ ടോൾ പ്ലാസയിൽ സർവീസ് റോഡിന്റെ പണി പൂർത്തിയാക്കുന്നതിന് മുൻപ് ടോൾ പിരിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചായിരുന്നു രാവിലെ റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. പ്രദേശവാസികൾക്ക് പൂർണ്ണമായും സൗജന്യ യാത്ര അനുവദിക്കണം, പണി പൂർത്തിയാക്കുന്നതുവരെ ടോൾ പിരിക്കരുത് തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ മുന്നോട്ട് വച്ചത്. പ്രതിഷേധം മുന്നിൽ കണ്ട് വൻ പോലീസ് സന്നാഹം സ്ഥലത്തുണ്ടായിരുന്നു. പിന്നാലെ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ നീക്കാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. നിലവിൽ വാഹനങ്ങൾക്ക് ടോൾ ഈടാക്കിയാണ് കടത്തിവിടുന്നത്. അതേസമയം സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നത്. നാളെ മുതൽ കൂടുതൽ പ്രവർത്തകരെ ഉൾപ്പെടുത്തി സമരം ശക്തമാക്കാനാണ് തീരുമാനം. Zee Malayalam News, Kozhikode.
Kasaragod Arukkadi toll ബൂത്തിനു നേരെ അക്രമം നടത്തിയ സംഭവത്തിൽ അഞ്ഞൂറ് പേർക്കെതിരെ കേസെടുത്തു പോലീസ്. നിയമവിരുദ്ധമായ ഒത്തുചേരൽ, കലാപം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കുമ്പള പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നൂറുകണക്കിന് പേരാണ് ഇന്നലെ രാത്രിയിൽ ടോൾ പ്ലാസയിലേക്ക് എത്തിയത്.
സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടാമത്തെ ദിവസം ജനപ്രിയ ഇനങ്ങൾ വേദിയിൽ. ഭരതനാട്യം, ഒപ്പന, മിമിക്രി, നാടോടി നൃത്തം തുടങ്ങിയവ ഇന്ന് അരങ്ങിലെത്തും. പോയിന്റ് നിലയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ ജില്ലകളാണ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവം ഗംഭീരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ രണ്ടാം ദിവസമായി ഇന്ന് ജനപ്രിയമായ ഇനങ്ങളാണ് അരങ്ങിലേക്ക് എത്തുന്നത്. ഭരതനാട്യം, ഒപ്പന, മിമിക്രി, അതുപോലെ തന്നെ നാടോടി നൃത്തം തുടങ്ങിയവയാണ് ഇന്ന് അരങ്ങിലോട്ട് എത്തുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് അപ്പീലുമായി കടന്നു വന്ന് എ ഗ്രേഡ് നേടി Kozhikode West Hill Saint Michael's G H H S എസിലെ വിദ്യാർത്ഥിനികൾ. ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിലായിരുന്നു ജില്ലാ കലോത്സവത്തിൽ സംഘഗാനത്തിൽ ടീം പിന്നോട്ട് പോയത്. തുടർന്ന് അപ്പീൽ നേടി സംസ്ഥാന കലോത്സവത്തിലേക്ക് എത്തുകയായിരുന്നു. ആദർശ് മുക്കട തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം സംഘഗാനത്തിൽ എ ഗ്രേഡ് ലഭിച്ച Kozhikode West Hill girls girls higher secondary സ്കൂളിലെ ആ, വിദ്യാർത്ഥിനികളാണ് സി മലയാളം ന്യൂസിനൊപ്പം ചേരുന്നത്. ആദ്യം നിങ്ങൾക്ക് എ ഗ്രേഡിന് കരസ്ഥമാക്കാൻ കാരണമായ സംഘഗാനം നമുക്കൊന്ന് കേട്ടാലോ?
റെഡി. തെയ്യം തകത്തിന്തകത്താരോ തെയ്യോ തിത്തോ തെയ്യാരോ തെയ്യം തകത്തേതാരോ തേതും തകതേതും തകതേ ദേ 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 ദേ. തെയ്യം തകത്തിന്തകത്താരോ തെയ്യോ തിത്തോ തെയ്യാരോ തെയ്യം തകത്തേതാരോ തേതും തകതേതും തകതേ ദേ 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 ദേ. നാടിനായി കൊയ്ത്തു കൊട്ടാ മയിലേലകൾ നീലേ വള്ളം കളിയോടങ്ങൾ കായപ്പരപ്പിൽ നീന്തി തുടിക്കും പാടി തിമിർക്കുന്നേ നീന്തി തുടിക്കുന്നേ മലനാടിൻ ഹൃദയത്തിൻ തുടിതാളം കൊട്ടും പാടി തിമിർക്കുന്നേ നീന്തി തുടിക്കുന്നേ മലനാടിൻ നാടിന്റെ പാട്ടുണർത്തിയിടും മലനാടിൻ നാടിന്റെ പാട്ടുണർത്തിയിടും. തെയ്യം തര തെയ്യം തര ദേ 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 തെയ്യം തര തെയ്യം തര ദേ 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 തെയ്യം തര തെയ്യം ആ ദും തന ദും തന ദും ന ദും ന തന ദും തന ദും തന ദും ന ദും ന തന ദും തന നന ദും തന നന ദും തന ദും ന ദും ന തന ദും.
അപ്പീലിലൂടെയാണല്ലോ കലോത്സവത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്താ തോന്നിയത്?
അപ്പീലിലൂടെ നമ്മൾ എത്തിയിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എ ഗ്രേഡോടുകൂടി. ഇവിടെ കുറേ പേര് സെക്കൻഡ് ഇയേഴ്സ് ആണ്. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ചാൻസിൽ തന്നെ നമ്മൾ എ ഗ്രേഡോടുകൂടി വിജയിച്ചതിൽ വളരെ സന്തോഷം.
സ്കൂളിൽ നിന്ന് മറ്റ് കുറേ കുട്ടികൾ ഒരുപാട് കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു, പക്ഷെ സ്റ്റേറ്റിലേക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് മാത്രമായിരുന്നു.
ഇന്ന് കോഴിക്കോടിന് തിരികെ തിരിക്കുകയാണോ?
ആ, ഇന്ന് തന്നെ തിരിക്കുകയാണ് കോഴിക്കോട്ടിലോട്ട്.
അപ്പം ആ, വലിയ സന്തോഷത്തോടെയാണോ തിരിച്ച് കോഴിക്കോടിന് പോണത്?
അതെ.
കൂട്ടുകാരുടെയും ടീച്ചേഴ്സിൻ്റെയും രക്ഷകർത്താക്കളുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
അതെ, വളരെ സപ്പോർട്ടാണ്. ഞങ്ങളുടെ പ്രിൻസിപ്പൾ ആണെങ്കിലും എല്ലാ ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ്, ഞങ്ങളുടെ സാറ് നോബി സാറ്, എല്ലാവരും എല്ലാവരും കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചത്. വളരെ സന്തോഷം, എല്ലാവരോടും നന്ദി.
ഈ കഴിഞ്ഞ ആ, ഉപജില്ലാ തല തലങ്ങളിലൊക്കെ മത്സരമായിട്ട് വന്നപ്പോൾ അന്ന് ഇതേപോലെ നിങ്ങൾക്ക് പിന്തള്ളപ്പെടുന്നു, അപ്പോൾ ഒരു വിഷമം തോന്നിയിരുന്നു അന്ന്?
ഞങ്ങൾക്ക് അത് ചെറിയൊരു പോയിന്റ്സിന് ഡിഫറൻസിനാണ് ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ നമുക്കങ്ങനെ പോയത്. പക്ഷെ ഇപ്പം നമ്മൾ എ ഗ്രേഡോടുകൂടി വിജയിച്ചതിൽ വളരെ സന്തോഷം.
തികഞ്ഞ സന്തോഷത്തോടെയാണ് അവർ തിരികെ കോഴിക്കോട്ടേക്ക് പോകുന്നത്. ആദർശ് മുക്കട, Zee Malayalam News, Thrissur.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.